പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ പരതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജൂൺ പത്തൊമ്പതിനാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ ഇരുപത്തി മൂന്നിന് അതിൻ്റെ ഫലം വരികയും ചെയ്തു. അന്ന് മുതൽ സി ദാവൂദിനെ സൈബർ സഖാക്കൾ കടന്നാക്രമണം നടത്തുകയാണ്. സൈബർ സഖാക്കൾ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളടക്കം എല്ലാവരും ഇതിൽ അവരവരുടേതായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കുന്ന ഒരാളുണ്ട്. നിഷ്പക്ഷം നിലപാട് എന്നായിരുന്നു ആ ചാനലിൻ്റെ പേര്. ഡോക്ടർ അനിൽ മുഹമ്മദാണ്. ഒരു ദിവസം അഞ്ച് ആറ് ഒക്കെ വീഡിയോകൾ അദ്ദേഹം ചെയ്യും, പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. കണ്ടന്റിന് യാതൊരു പഞ്ഞവുമില്ലാത്ത, ഏത് വിഷയവും തൻ്റെ സ്വത സ്വതസിദ്ധമായ ശൈലിയിൽ അവതരിപ്പിക്കുന്ന, ഏതാണ്ട് നിഷ്പക്ഷനാണ് എന്ന് തോന്നുന്ന തരത്തിൽ വീഡിയോ ചെയ്യുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ നിഷ്പക്ഷത ദാവൂദിനെ ഇങ്ങനെ കടന്നാക്രമണം നടത്തുമ്പോൾ കേരളീയ പശ്ചാത്തലത്തിലെ രാഷ്ട്രീയവും സാമൂഹികവുമായ സകലമാന വിഷയങ്ങളിലും ഇടപെടുന്ന അദ്ദേഹത്തിൻ്റെ അനിൽ ടോക്ക് എന്ന് പറയുന്ന ആ ചാനലിൽ ഞാൻ ഏതാണ്ടൊരു രണ്ടാഴ്ച വരെയുള്ള മൂന്നാഴ്ച വരെയുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി. ദാവൂദുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പോലും അതിൽ കാണുന്നില്ല. എന്നാൽ സോളിഡാരിറ്റി ഒരു സമരം നടത്തി, വഖഫ് ഭേദഗതി ബില്ല് അമെൻമെൻറ്റ് ചെയ്യുന്നതിനെതിരെ. അപ്പം അതിൽ സയ്യിദ് ഖുത്ബിൻ്റെയും ഹസനുൽ ബന്നയുടെയും യഹ്യ സിൻവാറിൻ്റെയും ഒക്കെ ചിത്രം ഉയർത്തിപ്പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്നാല് വീഡിയോകളാണ് ആ വിഷയത്തിൽ ചെയ്തത്. ആ ഒരു ആവേശം ഏകപക്ഷീയമായ ശുദ്ധ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഏകപക്ഷീയമായ അങ്ങേയറ്റം ജുഗുപ്സാവഹമായ ഈ കടന്നാക്രമണത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ യാതൊരു വീഡിയോയും കണ്ടില്ല എന്നത് നിരാശാജനകമാണ് എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് അദ്ദേഹത്തെ എല്ലാവരും അറിയിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. വെറുതെ ഒന്ന് പറഞ്ഞതാണ്, അദ്ദേഹത്തിന് പ്രതികരിക്കാം പ്രതികരിക്കാതിരിക്കാം. പക്ഷെ എന്നാലും ആകാശത്തും ഭൂമിയിലുമുള്ള സകല വിഷയങ്ങളിലും പ്രതികരിക്കുന്ന ഒരാൾ കേരളത്തിൽ ഇത്രയും സജീവമായ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നത് കേരളീയ ജനത ശ്രദ്ധിക്കൂലേ?
താങ്കളുടെ ഈ മുഴങ്ങുന്ന മൗനം കേരളീയ ജനതയുടെ കർണപുടങ്ങളെ പുളകം കൊള്ളിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗ ഉപയോഗപ്പെടുത്തുകയാണ്. ചിലരിൽ നിന്നും ചിലത് കേൾക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് കാണാതാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈക്ലഭ്യത്തിൻ്റെ ഭാഗമായി പറഞ്ഞതാണ്. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.